ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ചൊവ്വാഴ്ചത്തെ ഒരു കുട്ടി വീട്ടുവിശേഷം അടങ്ങിയ ഒരു വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രാവിലെ വേണ്ട കാപ്പിയൊക്കെ തിളപ്പിച്ച് മക്കൾക്കുള്ള പാലൊക്കെ വെച്ചു, പിന്നെ കുടിവെള്ളം തിളപ്പിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വൻപയർ വേവിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലൊക്കെ കുതിർത്തതായിരുന്നു. അപ്പോൾ അത് വേണ്ട വെന്ത് വന്നപ്പോൾ അത് മാറ്റി. പിന്നെ മുട്ടയൊക്കെ വേണ്ട പുഴുങ്ങിയായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ചപ്പാത്തി മുട്ടക്കറിയാണ്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഓർത്ത് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലോന്ന്. അപ്പോൾ പിന്നെ പെട്ടെന്ന് പോയി എടുക്കുമായിരുന്നു. ഇത് മുട്ടക്കറിക്കും പിന്നെ വൻപയർ വളർത്താനുള്ളതിന് സവോളയൊക്കെ റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ വൻപയർ വളർത്തുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ. നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വഴറ്റിയിട്ട് കടുക് പൊട്ടിച്ച് വഴറ്റിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലയും മല്ലിപ്പൊടിയും എല്ലാം കൂടിയിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ പയർ വേവിച്ചതും കൂടെ ഇട്ട് ഒന്ന് 2 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് പിന്നെ നമ്മൾ തിരുമിയ തേങ്ങയും കൂടി ഇട്ട് ഒരു 2 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിക്കും. അപ്പോൾ ഇതേണ്ട അങ്ങനെ തേണ്ട ആയി നമ്മുടെ വൻപയർ വളർത്തിയത് ഇവിടെ റെഡിയായി. അത് ഞാൻ മാറ്റി വെച്ചു. പിന്നെ തലേ ദിവസം അയില കറി വെച്ചത് രാത്രി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ രാവിലെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കുവാണ്. പിന്നെ മുട്ടക്കറിക്ക് വേണ്ട മുട്ടക്കറിയെല്ലാം വെച്ചു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല, അത് എടുക്കേണ്ടതായിരുന്നു. കാരണം ഞാൻ എപ്പോഴും വെക്കുന്ന പോലല്ല വെച്ചത്, അങ്ങ് തിരക്കിൻ്റെ ഇടയിൽ വിട്ടു പോയി. തിരക്കെന്ന് പറയാൻ വേറൊന്നുമല്ല, കുറച്ച് ദിവസമായിട്ട് ചേട്ടന് ചോറും കൊണ്ട് പോകണം, ചേട്ടൻ ദൂരെയാണ് പണിയെ. അപ്പം വെളുപ്പിനെ എണീറ്റ് എല്ലാം ആക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോയായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുമ്പോഴാണ് പോയി എടുക്കുന്നത്. അങ്ങനെ വേണ്ട ചപ്പാത്തി മുട്ടക്കറിയായി, വൻപയർ ഉലർത്തിയതും മീൻകറിയുണ്ട്, ചോറും വെന്ത് അടച്ചിട്ടു. പിന്നെ കുടിവെള്ളമൊക്കെ ഞാൻ രാത്രി തിളപ്പിച്ച് ഇട്ടേക്കും. അങ്ങനെ വേണ്ട മക്കൾക്കും ചേട്ടനും കഴിക്കാനൊക്കെ കൊടുത്തു. അവർ കഴിച്ചു. അവർ വേണ്ട പോകാൻ റെഡിയായി. അപ്പം മക്കൾക്ക് 9:30 ആവുമല്ലോ വണ്ടി വരുമ്പോൾ. അപ്പോൾ ചേട്ടൻ അതിന് മുന്നേ പോവും. അപ്പോൾ അവർ പോകാനായിട്ടെല്ലാം വേണ്ട ഇറങ്ങി. അപ്പോൾ ചേട്ടൻ ഇറങ്ങിയപ്പോഴത്തേനും അവരും കൂട്ടത്തിൽ ഇറങ്ങിയതാണ്. അങ്ങനെ മക്കളും ചേട്ടനുമൊക്കെ പോയി. പിന്നെ കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു, അത് നനച്ചു. പിന്നെ തലേദിവസത്തെ തുണിയും കൂടെ വെയിലത്തിട്ട് ഉണക്കിയെല്ലാം വെച്ചു. അപ്പോൾ ഈ കാണുന്നത് നല്ലൊരു മോയ്സ്ചറൈസ് ക്രീമാണ്. അപ്പം ഇപ്പം മഞ്ഞുകാലമൊക്കെ അല്ലേ, അപ്പം നമ്മുടെ ദേഹമൊക്കെ ഒന്നൊരു ചെറിയൊരു മൊരിച്ചിലൊക്കെ പോലൊക്കെ തോന്നത്തില്ല, അല്ലെങ്കിൽ ഒരു ഡ്രൈനെസ്സൊക്കെ തോന്നത്തില്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു മോയ്സ്ചറൈസ് ക്രീമാണ്. നമുക്ക് അത്യാവശ്യം നമുക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങൾ വെച്ച് തന്നെ ഞാൻ തയ്യാറാക്കിയതാണ്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയണേ, ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഈ എടുത്തേക്കുന്നത് കറ്റാർവാഴ ജെല്ലാണ്. ഇതിപ്പോൾ ഞാൻ മേടിച്ചതാണ്, ഇത് വൈറ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ പച്ച കളറിലും ഇങ്ങനെ ജെല്ല് കിട്ടുന്നുണ്ട്. ഏതായാലും കുഴപ്പമില്ല, കറ്റാർവാഴ ജെല്ല് വേണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഫ്രഷായിട്ട് നമ്മുടെ കയ്യിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതിൻ്റെ ജെല്ല് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഉണ്ടാക്കി അതായാലും മതി, അതാ കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പം നേരെ ഒരു ബൗളിലോട്ട് 2 ടീസ്പൂൺ നിറച്ചും കറ്റാർവാഴ ജെല്ല് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഗ്ലിസറിൻ വേണം. അപ്പോൾ ഗ്ലിസറിന് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലും ഒക്കെ കറ്റാർവാഴ ജെല്ലും ഗ്ലിസറിനും എല്ലാം മെഡിക്കൽ സ്റ്റോറിലും ഒക്കെ കിട്ടും. ഇത് 100 ml മറ്റോ എങ്ങാണ്ടാ, ഇത് 70 രൂപയോ അങ്ങനെ എങ്ങാണ്ടാ ഇതിൻ്റെ വില. അപ്പം ഇതിലും ചെറിയ ബോട്ടിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഞാൻ രണ്ട് ടീസ്പൂൺ ഗ്ലിസറിനും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എത്ര കറ്റാർവാഴ ജെല്ലെടുക്കുന്നോ അത്രയും തന്നെ ഗ്ലിസറിനും എടുക്കണം. എന്നിട്ട് തന്നെ ഇത് നമ്മുടെ ക്യാപ്സ്യൂൾ, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളില്ലേ, ഇത് മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിനധികം വിലയില്ല. അപ്പം ഞാൻ എൻ്റെ 2 ക്യാപ്സ്യൂൾ എടുത്ത് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ 1 ടീസ്പൂൺ ജെല്ലിന് 1 ടീസ്പൂൺ എന്തുവാ ഗ്ലിസറിൻ, ഒരു ക്യാപ്സൂൾ, അങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ 2 ടീസ്പൂണിൻ്റെ വെച്ചാണ് കാണിച്ചത്. അപ്പം 2 ടീസ്പൂൺ കറ്റാർവാഴ ജെല്ല്, 2 ടീസ്പൂൺ ഗ്ലിസറിൻ, 2 capsule vitamin E capsule, അത് മൂന്നും കൂടി ഇട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഇത് മൂന്നും വെവ്വേറെ ആയിട്ടല്ലേ കിടക്കുന്നത്, അപ്പോൾ അത് മൂന്നും കൂടെ യോജിച്ച് വരണം. അപ്പോൾ ഒരു 5-10 മിനിറ്റോളം നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു 10 മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്താലേ ഇത് മൂന്നും കൂടെ സെറ്റായി വരത്തുള്ളൂ. അപ്പോൾ നേരെ നല്ല ക്രീം രൂപത്തിൽ വരുന്ന കണ്ടോ. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ക്രീമിയായിട്ട് നല്ലൊരു ക്രീമായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നല്ലൊരു മോയ്സ്ചറൈസ് ക്രീം. അപ്പം കറ്റാർ വാഴയുടെയും വൈറ്റമിൻ ഇയുടെയും ഗ്ലിസറിൻ്റെയൊക്കെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഇത് ഞാൻ എൻ്റെ കയ്യിലും കൂടെ തേച്ച് കാണിക്കുന്നുണ്ട്. അല്ലേ നിങ്ങൾ വിചാരിക്കും ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ കയ്യിലോ മുഖത്തോ ഒന്നും തേക്കുന്നത് കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ തേച്ചും കൂടെ കാണിക്കുന്നുണ്ട്. നല്ലൊരു മോയ്സ്ചറൈസ് ക്രീമാണ്. ഇപ്പം മഞ്ഞുകാലമെന്നല്ല, എപ്പം വേണേലും നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ വില കൊടുത്ത് ഒരുപാട് പൈസയ്ക്ക് മോയ്സ്ചറൈസ് ക്രീമൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ 3 സാധനങ്ങൾ നമുക്ക് അധികം വിലയില്ലാതെ നമുക്ക് മേടിക്കാനും പറ്റും. മേടിച്ചിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കി വെക്കാം. ഇത് ഫ്രിഡ്ജിലോ ഒന്നും വെക്കേണ്ട കാര്യമില്ല, വെളിയിൽ തന്നെ വെച്ചാൽ മതി. അതിൻ്റെ ഈ കണക്ക് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, ആ കണക്കിലെടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇപ്പം ആ ഒരു ബോട്ടിൽ ഫുള്ളും കറ്റാർവാഴ ജെല്ല് നമ്മൾ ഇതുപോലെ ക്രീം ഉണ്ടാക്കണമെങ്കിൽ അത് ഫുള്ള് ജെല്ല് ഇതുപോലെ സ്പൂണിലൊന്ന് അളന്നിട്ട് അതനുസരിച്ച് ബാക്കിയുള്ളതും കൂടെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മോയ്സ്ചറൈസ് ക്രീം എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ല ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഞാനിപ്പോൾ കുറേ വർഷമായിട്ട് ഞാൻ ഈ ക്രീമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. മക്കൾക്കും ഉപയോഗിക്കാം, നമ്മുടെ കുഞ്ഞു മക്കൾക്കും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഇളയ മോനൊരു 3 വയസ്സായപ്പോൾ ഞാൻ ഉപയോഗിക്കും. കാരണം ഈ തണുപ്പൊക്കെ ആകുമ്പോൾ ഒരു ഡ്രൈനെസ് പോലെ തോന്നും. എൻ്റെ ഡ്രൈ സ്കിന്നാണ്, അപ്പം അവൻ്റെ ഒരു ചെറിയ ഡ്രൈ സ്കിന്ന് പോലൊക്കെയാണ്. അപ്പം ഞാൻ തണുപ്പൊക്കെ ആകുമ്പോൾ കയ്യിലും കാലിലും ഒക്കെ കുളിച്ചിട്ട് വന്നു കഴിയുമ്പോൾ തേച്ച് കൊടുക്കും കേട്ടോ. അപ്പം കറ്റാർവാഴ ജെല്ലും ഗ്ലിസറിന് വൈറ്റമിൻ ഇ ക്യാപ്സൂളും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അധികം വില കൊടുക്കാതെ തന്നെ നല്ലൊരു മോയ്സ്ചറൈസ് ക്രീം നമുക്ക് റെഡിയാക്കാൻ പറ്റും. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിലോ ഇല്ലേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ ആക്കി നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.